ഹലോ, ഞാൻ അച്ചൂട്ടിയും കൂടി വന്നത് എവിടെയെന്നറിയോ? OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസമായ തസ്രാക്കിലേക്ക് ഇല്ലച്ചോ?
ആ.
നമുക്കിടയ്ക്ക് കാണണ്ടേ?
കാണാം.
ആ, അപ്പോഴാണ് നമ്മുടെ കനാല് തുറന്നു വിട്ടിട്ട് ആ കനാലിൽ കൂടി പുഴയിൽ ഒഴുകും പോലെ വെള്ളം ഒഴുകി വരുന്നുട്ടാ. നമ്മളതിന്റെ തസ്രാക്കിന്റെ, അതായത് അതിന്റെ കവാടത്തിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഒഴുകി വരുന്നത് നല്ലൊരു സീനായിട്ട് തോന്നി. അപ്പോൾ അതും കൂടി എടുക്കാം. അപ്പോൾ അച്ചു അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ഇതുണ്ടോ, എന്തൊരു ഭംഗിയല്ലേ? അപ്പോൾ കാഴ്ച കണ്ടപ്പോൾ നല്ല രസം തോന്നി. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റുണ്ട്. എന്റെ തൊപ്പി പറന്ന് കനാലിൽ കൂടി ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കയ്യിൽ പിടിച്ചിരിക്കുക. ആ റബ്ബർ ഇടുമ്പോൾ എന്റെ കഴുത്ത് വേദനിക്കുന്നു. അച്ചൂസാണെങ്കിൽ മിൽമ കണ്ടതും പൈസ എടുത്തിട്ട് അവിടെ ഒരു കടയ്ക്ക് ഓടിയിരിക്കണം. കടയല്ല, മിൽമയിലേക്ക്. എന്താ തിരിച്ചു വരിക? ഒന്നും കിട്ടിയില്ലേ? അവിടെ ഐസ്ക്രീം ഇല്ലേ? ഇല്ലേ? അപ്പൊ ആ കണ്ടതാണ് നമ്മൾ ഇതിന്റെ പ്രവേശന കവാടം. അങ്ങോട്ട് കയറുന്നതിന്റെ മുന്നേ മുട്ട ബജി വേണം പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഇതാ കണ്ടാ. അവിടെ മിൽമയിൽ പോയി ചോദിച്ചപ്പോൾ ഐസ്ക്രീം ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ കടയിലൊക്കെ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അവിടെ ഐസ്ക്രീം ഇല്ലാണ്ടപ്പോ മുട്ട ബജി കണ്ടു. ഇവിടെ മുട്ട ബജി വേണം പറഞ്ഞിട്ട് ഇരിക്കണം. മുട്ട പോലെ കിട്ടി മുട്ട ബജി. ഇതേ മുട്ട ബജിയും ജീരക സോഡയും. ജീരക സോഡ കുപ്പിയിൽ വെച്ച് കഴിക്കാൻ വയ്യ, അപ്പൊ ഗ്ലാസ്സിൽ വെച്ച് കുടിക്കുകയാണ് കേട്ടോ. എന്റെ ഈ പുറകിൽ കാണുന്നതായിരുന്നല്ലോ കവാടം. അപ്പോൾ കവാടത്തിന്റെ ഈ സൈഡിലായിട്ട്, ലെഫ്റ്റ് സൈഡിലായിട്ട് വഴിയമ്പലം പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതുണ്ടോ, തൊപ്പി കയ്യിൽ നിന്ന് പോയി എടുക്കട്ടെ. ഇതാ, ഇതൊന്നുമില്ല, ഇങ്ങനൊരു ചെറിയൊരു കവാടം ഇവിടെ വച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോവുക. നമ്മൾ നേരത്തെ തുടക്കത്തിലെടുത്തില്ലൊരു കനാല്, അതിന്റെ സൈഡിലേക്ക് ഒരു കുറച്ച് ദൂരം ഇതുണ്ടോ, ഇത്ര. അവിടെ രണ്ട് ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ആ മരം വരേക്ക് അത്രയേ ഉള്ളൂ. എന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അകത്തേക്ക് കയറിയത് അവിടെ ഒരു ആൽമരം ഉണ്ട് കേട്ടോ. വണ്ടി എൻ്റെ പുറകിൽ വണ്ടി. ആ ആൽമരത്തിന് ചുറ്റും ഒരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അച്ചൂട്ടി അവിടെ കയറി ഇരിക്കുക. പോവാ, അകത്തേക്ക് പോവാ.
ആ,
എന്നാ എനിക്ക്
ഇത് കഴിക്കട്ടെ.
ആ കഴിച്ചോ. അതങ്ങനെ റൗണ്ടിൽ കല്ലൊക്കെ പതിച്ചിട്ട് അതിൻ്റെ അവിടെയാണെങ്കിൽ കൈതക്കുടുമ്പ് ഇട്ടിട്ടുണ്ട് നിറച്ച്. കൈതക്കുടുമ്പ് എന്നാണ് നമ്മളവിടെ പറയാ, മലപ്പുറത്തത്തെ ഒരു ഭാഷയാണ്. ഈ കൈതയിലാണ് തോന്നുന്നു നല്ല മണമുള്ള പൂവൊക്കെ ഉണ്ടാവുന്നത്. വേണ്ടോ, തോട്ടിലെ കൈതേ. ഇവിടെ നമ്മുടെ സെൽഫി സ്റ്റിക്ക് പണി തന്നു കേട്ടോ. ബാറ്ററി പണ്ട് മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, ക്വാളിറ്റി ഇല്ലാഞ്ഞിട്ടാ എന്താണെന്നറിയില്ല, അത് വീണ്ടും പണി കിട്ടി. അപ്പം സെൽഫി സ്റ്റിക്കിൽ വെറുതെ വെച്ചിട്ട് കൈയും കൊണ്ട് ഞെക്കലാണ് ഇപ്പോൾ പണി. ശരി, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ എടുക്കാമല്ലോ. അപ്പം നമ്മൾ ആ റോഡുണ്ടല്ലോ, ഞാൻ അവിടുന്ന് കവാടം കാണിച്ച റോഡില്ലേ, ആ റോഡിൽ നിന്ന് കുറേ ദൂരം അങ്ങോട്ട് ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് പോരണം സ്മാരകത്തേക്ക് എത്തണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം അതിൻ്റെ മുന്നിൽ കറക്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാഴ്ചകൾ കാണാം. എൻ്റെ തിരുമോന്ത കണ്ട് ബോറടിക്കണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്നിട്ട് കാഴ്ചകൾ കാണിക്കാം കേട്ടോ. അവിടെ കണ്ടത് മെയിൻ റോഡിൽ നിന്നുള്ള കവാടമാണെങ്കിൽ ഇവിടെ ദേ ഞാറ്റുപുരയ്ക്കും ഇതൊക്കെയുള്ള ഒരു കവാടമാണ്. ഇതേണ്ട, നല്ല ഭംഗിയിൽ നവീകരിച്ചിട്ടുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ചെടിയൊക്കെ വെച്ച് സൂപ്പറായി അലങ്കരിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പം നമുക്കിനി അതിനകത്തോട്ട് കയറാം. ആദ്യം തന്നെ കയറിയത് നമുക്കൊരു ഗാർഡനാണ് കേട്ടോ. ഇത് കണ്ടോ, അതിൽ OV വിജയൻ്റെ പ്രതിമയൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ആദ്യം ചുറ്റുമൊന്ന് നോക്കട്ടെ. പിന്നെ ഇതൊരു വീടുണ്ട്. എൻ്റെ തൊപ്പി പറന്നു പോയി. വീട്ടിൽ OV വിജയൻ്റെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതൊരു സൈഡ്, ഇനി ഇപ്പുറത്തെ സൈഡും കൂടി നോക്കട്ടെ കേട്ടോ. എൻ്റെ തൊപ്പി തലേന്ന് പറന്നു പോയപ്പോൾ അവനെടുത്ത് വെച്ചിരിക്കുക. അതൊരു സൈഡ്. പിന്നെ ഇപ്പുറത്തെ സൈഡ്, കവാടത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇതെന്താ വെച്ചാൽ കല്ലിലെ ചിത്രം പൂമ്പാറ്റയാണോ ഈ ചിത്രം?
എന്ത്? മയില്.
ആ മയില്, പൂമ്പാറ്റ, മയില് സൂപ്പറല്ലേ.
പൂമ്പാറ്റ. ആ, പക്ഷെ എന്റെ മുന്നിലെന്താ?
മുന്നിലെന്താ പീലിങ്ങനെ രണ്ട് സൈഡിലേക്കും ആക്കിയതാന്ന് തോന്നുന്നു. കല്ലിൽ കൊത്തി ഉണ്ടാക്കിയതല്ലേ.
ഉം.
അപ്പം നമുക്ക് ഈ ഗാർഡൻ്റെ ഉള്ളിലെ പ്രതിമ ഒന്ന് പോയി നോക്കാം.
ഗാർഡനിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇതേ കല്ലൊക്കെ പാകിയിട്ടുണ്ട് കേട്ടോ. ആ കല്ലിൽ ചവിട്ടി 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 നമ്മൾ പോകുന്നു. എന്താ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് OV Vijayan പ്രതിമ. അതൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു മരമുണ്ട് അതിന്റെ തൊട്ട് താഴെ. താഴെയല്ല, ഈ മരത്തിന്റെ ചോട്ടിലാണ് ഈ പ്രതിമ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനെന്താ പേര്? ആ എന്തോ പേരുണ്ടല്ലോ ഈ ചെടിക്ക്. എന്താ അച്ചു ഇതിന്റെ പേര്? ആ അറിയില്ലല്ലേ. നമുക്ക് ആ വീടിന്റെ ഉള്ളിലേക്ക് കയറാം. ഇത് തന്നെയാണ് ഞാറ്റുപുര. നമ്മളിതവിടെ ഇരിക്കുന്ന ചേട്ടന്റെ അടുത്ത് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവരാണ് ഇവിടെ ടിക്കറ്റൊക്കെ കൊടുക്കുന്നത്. ആദ്യം ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ നവീകരിച്ച ശേഷം ഇവിടെ ടിക്കറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ തന്നെയാണ് ഞാറ്റുപുര. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറാം. പോച്ചേ കയറിക്കാ, കയറി. ചെരുപ്പ് ഇടാന്നാണ് അവർ പറഞ്ഞത്. അതായത് നിറയെ സന്ദർശകരൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കടക്കുമ്പോൾ തല മാത്രം ഒന്ന് മുട്ടാതെ നോക്കണമെന്ന് പറഞ്ഞു. കാരണം എന്താ പറഞ്ഞാൽ പഴയ വീടല്ലേ, അപ്പോൾ ചെറിയ വാതിലൊക്കെ അല്ലേ. OV Vijayan live theatre. ഇപ്പം ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് കറക്റ്റായിട്ട് കയറാം.
ആ നിനക്ക് കയറാം, നീ ചെറുതല്ലേ. പിന്നെ നമ്മൾ കയറാൻ പോണത് ഇതാ ഫോട്ടോ ഗാലറിക്കാണ്. അപ്പം ഇവന് കറക്റ്റായി ഇവരൊന്നും അറിയില്ലല്ലോ. അപ്പം അവൻ ചോദിക്കുക ഇവർ മരിച്ചോ ഇപ്പം ഉണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ടുകളൊക്കെ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സെൽഫി സ്റ്റിക്ക് പണി തന്നതാണ് ഇപ്പോൾ പ്രശ്നമായത്.
അമ്മ,
ഇതിങ്ങനെ ഒരു റൗണ്ടാണ് കേട്ടോ. നിറയെ ഫോട്ടോസ് ഉണ്ട്. ഇത് കുഞ്ഞു വീടാണ്, നല്ല രസമുണ്ട് കാണാൻ. ആ
ഒരു നായിന്റെ കൂടെ നിൽക്കണം. ഒരു നായിന്റെ കൂടെ നിൽക്കണം.
നായയുടെ കൂടെ നിൽക്കണ. നമ്മുടെ അച്ചൂസിനാണ് ഇങ്ങനത്തെ വീട് ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടുന്ന് അപ്പുറത്തേക്ക് കിടക്കാൻ പറ്റില്ല, ഇവിടെയാണ് ഇനി അപ്പുറത്ത് കൂടി ഇങ്ങോട്ട് വരാനേ പറ്റുള്ളൂ. ആ നോക്കാം നോക്കാം.
എഴുതുന്നച്ചോ? ഈ കഥ എഴുതണം, എഴുത്തുകാരനാ. കമല സുരയ്യ. ഇവന് പിന്നെ ആ ഫോട്ടോസിന്, ഈ ഫോട്ടോസിൽ ഇവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഫോട്ടോ ഏതായിരിക്കും എന്ന് ഞാൻ പറയട്ടെ. ദേ ഇത്, അതിലൊരു ഡോഗ് ഉണ്ടല്ലോ, അതും കൊണ്ട് ഡോക്ടർ പരിശോധിക്കണം. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ ഫോട്ടോസ്. നമുക്ക് പുറത്ത് കടന്നിട്ട് അപ്പുറത്തെ ഭാഗത്ത് എന്താണെന്ന് നോക്കാം. കുഞ്ഞി ഡോറാണേ, അതാണ് അവർ പറഞ്ഞത് തലമുട്ടല്ലേ എന്ന്. ഒന്ന് കൂന്ന് കയറാം, അല്ല ഇറങ്ങാം, കയറാന്ന്. ഇനി നമുക്ക് ഈ വരാന്തേ കൂടി അപ്പുറത്ത് പോയി നോക്കാം. അപ്പുറത്ത് എന്തായിരിക്കും അച്ഛാ?
ഇതെന്താ?
അതെന്താ തിയേറ്റർ എന്ന് പറഞ്ഞു. പിന്നെ വരാന്തയിൽ വെച്ച ഉമ്മർത്തി വെച്ചൊരു ഫോട്ടോ ആണ് ഇത്. ഈ വീട് അമ്മക്ക് കിട്ടിയിരുന്നെങ്കിലോ? ആ, ഇത് കാർട്ടൂൺ ഗാലറി.
വേഗം പോയി ചെയ്തു.
ആ, ഇത് കാർട്ടൂൺ ഗാലറിയാണേ. അപ്പം ഇവിടേക്കും അതേപോലെ കടക്കണം. അപ്പം ഇനി അതിൻ്റെ ഉള്ളിൽ കൂടി കയറാം. ഇങ്ങനെ നേരെ നമുക്ക് പോകാൻ പറ്റില്ല, കട്ടിൽ മുട്ടും. അതുകൊണ്ട് ഒന്ന് കൂന്നിട്ട് ഇങ്ങനെയാണ് കയറണം. കയറി ഇനി നമുക്ക് ഇവിടുത്തെ കാർട്ടൂൺ ഗാലറികൾ കാണാം അല്ലേ? ഇതാണ് ആദ്യത്തെ ചിത്രം, അരുൺ നെഹ്റു. ഇതൊക്കെ ഒരു വരച്ചതാ.
വരച്ചതാ.
അപ്പുറത്ത് അതേപോലെ തന്നെ ആട്ടോ മറ്റേ ക്യാമറ വെച്ചിരിക്കുന്നത്. ആ ക്യാമറ അപ്പുറത്തുള്ള അതേപോലെ തന്നെ ഇങ്ങോട്ട് കടന്നിട്ട് അവിടെ ഒരു ബ്ലോക്ക് ആയിരിക്കും എന്ന് വിചാരിക്കണു. അപ്പുറത്ത് നമ്മൾ ചുമര് കണ്ടില്ലേ? ആ കണ്ടോ, അങ്ങനെയാണ്. ഇത് ചുറ്റും ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു, റൗണ്ട് അടിച്ച് വരായിരുന്നു.
ആ,
പക്ഷെ അങ്ങനെയല്ല. ഈ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഏതാ നിനക്ക്?
ഈ ചിത്രത്തിൽ
ഏത്? അവൻ ചിത്രം നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ചുരിദാറിൻ്റെ ലൈറ്റ് മിന്നുന്നതാണ് ആ മിന്നാ മിന്നി പോലെ കാണുന്നതൊക്കെ. ലൈറ്റല്ല, ഗ്ലാസ് ഉണ്ട് ചുരിദാറിൻ്റെ കഴുത്തിൽ, അതിൽ വെയിൽ തട്ടുമ്പോൾ മിന്നണതാട്ടോ.
ഇത് എനിക്കിത് മതി.
ഏത്? അത് മതിന്നത് വാങ്ങാനുള്ളതല്ല.
ഇതാണ് ഇഷ്ടമായത്.
ആ, എനിക്കിത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെച്ച് ദൈവന് ഇതാ അത്ര ഇഷ്ടമായത്. ഇത്
എന്തിൻ്റെയൊക്കെ മാണമൊക്കെ ഉണ്ടല്ലോ.
പഴയ വീടല്ലേ. പോവാ. അതേപോലെ ഈ ചുമരുകളിലും അത് തന്നെ. പിന്നെ അപ്പുറത്ത് എന്തൊക്കെയുണ്ട്, ഒരു കുളം എന്തൊക്കെയുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. ആവശ്യം നേരത്തെ എൻ്റെ സെൽഫി സ്റ്റിക്ക് എനിക്ക് പണി തരില്ല എന്നെ പണി. പണ്ടത്തെ കട്ടിലപ്പടിയൊക്കെയാണിത്. ഇതിൻ്റെ മുകളിൽ തീപ്പെട്ടി സാധനങ്ങളൊക്കെ എൻ്റെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മുകളിൽ, പക്ഷെ അത് നല്ല ഹൈറ്റ് ഉണ്ട്, ഇത് ഇങ്ങനെയല്ല, പക്ഷെ മോഡൽ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ഈ തീപ്പെട്ടി പോലുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വയ്ക്കുക. എന്താ പറഞ്ഞാൽ ഒന്നും കൂടി അത് കയറിയ പോലെ തന്നെ ഒന്ന് കൂണിട്ട് ആ പുറത്തിറങ്ങി.
ഇതൊക്കെ ഈ ഇടയ്ക്ക് വന്നല്ലേ ഇതൊക്കെ?
ആ, അതൊക്കെ പുതിയ മീറ്ററൊക്കെ പിന്നെ വെച്ചത്. ഇനി പുറത്തേക്കുള്ളൊരു കാഴ്ച ഇങ്ങനെയാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചൂടെടുക്കൊന്നുമില്ല, നല്ല തണുപ്പാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. അതായത് ഒന്നാമത് മണ്ണിൻ്റെ ചുമരൊക്കെ ആയിരിക്കുമല്ലോ, പിന്നെ ഓടും കൂടിയല്ലേ, അപ്പോൾ നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ.
ഒന്നല്ല,
മണ്ണല്ലേ?
അല്ല,
ആ, കട്ടയും ഉണ്ടാവും മണ്ണും ഉണ്ടാവും. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറത്തൊന്ന് പോയി നോക്കാം.
സിമന്റ് സിമന്റ്.
സിമൻറ്റാ?
ആ.
ഓക്കെ, എന്നാൽ നമുക്ക് അവിടെ പോയി നോക്കാം. ആ ഞാറ്റുപുരേന്ന് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് മുന്നിലേക്ക് നടക്കുമ്പം ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. ഈ കിണറിൽ നിന്നായിരിക്കും ഇവിടുത്തെ വെള്ളമൊക്കെ എടുക്കണമെന്ന് വിചാരിക്കണു. ആയിരിക്കുന്നല്ല, ആണ്. കാരണം മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പിന്നെ നല്ല വെള്ളമായിരിക്കും കേട്ടോ, നമ്മുടെ അടുത്ത പോലെ ഒന്നും ആയിരിക്കില്ല. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പിൽ തന്നെയാണ് അച്ചൂസ് ഉണ്ടാവണ കാലം വരെ നമ്മൾ താമസിച്ചിരുന്നത്. പോണ പോക്കിൽ നോക്കട്ടെ, ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ വീടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ, ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അച്ചൂസിനെ ഗർഭിണിയാണെന്ന് അറിഞ്ഞ സമയത്താണ് നമ്മൾ ഇവിടുന്ന് മലമ്പുഴയ്ക്ക് ട്രാൻസ്ഫർ ആയിട്ട് അങ്ങോട്ട് പോയത്.
കിണറിൻ്റെ അവിടുന്ന് ഓപ്പോസിറ്റുള്ള ഓരോ ശില്പങ്ങളാട്ടോ ഇത്. ഇതൊക്കെ നോവലിൻ്റെ ഓരോ ഭാഗങ്ങളായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഞാൻ ആ നോവൽ വായിക്കാത്തതുകൊണ്ട് എനിക്ക് മുഴുവനും അറിയില്ല കേട്ടോ പറഞ്ഞുതരാൻ. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ് നമ്മൾ. അച്ഛൻ്റെ പുറകിൽ അങ്ങോട്ടും ഇവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ OV വിജയൻ്റെ ഒരു പ്രതിമ. ആ പിന്നെ ഇതാ നോവലിലൊരു മൊല്ലാക്കയില്ലേ, ആ മൊല്ലാക്കയുടെ പ്രതിമയാട്ടത്. കല്ലിൽ കൊത്തിയിരിക്കുകയാണ്. നമ്മൾ നേരെ അവിടെയും കൂടി നമുക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് ഇവിടെ ഒരു വഴിയുണ്ടല്ലോ, ഈ വഴി കൂടി ഒരു കുളത്തിൻ്റെ അടുത്തേക്കാണ് പോണത്. അതായത് ഒരു പള്ളിക്കുളം, അപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ കുളം ഇപ്പോൾ ഇവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വഴി കൂടി ഒന്നിങ്ങനെ പോയി നോക്കാം.
ഇതെന്താ?
അതെന്താ ഓരോ ചിത്രങ്ങൾ, ഇതെന്തോ ആണല്ലോ ചോ.
കൊട. അയ്യോ, ഇത് കൊടയല്ലേ?
കൊടേ? ഏത് കൊട?
ഇത്.
ആ കൊട കൊട കൊട, കാലം കൊട. കല്ലിൽ കൊത്തിയിരിക്കുന്ന കാലം കൊട. പോണ വഴിയിലൊക്കെ ഇങ്ങനെ നടക്കുന്ന വഴിയിലൊക്കെ ഓരോ ശില്പങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഒന്നും എടുത്തിട്ടില്ല, അതാണ്. തൊട്ടിപ്പുറത്ത് നല്ല നെൽപ്പാടാട്ടോ, നല്ല പച്ചപ്പ്. അങ്ങേപ്പുറത്ത് നെൽപ്പാടും ഇങ്ങേപ്പുറത്ത് വീടുകളുമാണ്. നമ്മൾ താമസിച്ച വീട് ഇവിടുന്ന് നോക്കിയാ കാണില്ല, കുറച്ചപ്പുറയാട്ടോ. നടന്നു ഒരു പെൺകുട്ടി എന്താ ഇപ്പുറത്തൊക്കെ വീടുകളാണ്. ഇതെന്തായിരിക്കും? കുതിര.
എന്തോ.
കുതിര
ഇതെന്താ സാധനം?
അതെന്താ?
അതിലെന്തോ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ കണ്ട്.
അതിൽ കൂടി എന്തോ കൊത്തി വെച്ചിട്ടുണ്ട്.
ആ ഇതെന്താന്ന് മനസ്സിലാവില്ല, അറിയില്ല.
ഗണപതിയാ?
നെല്ലിൻ്റെ നല്ല മണം. സിഗരറ്റ്, ബീഡി, രണ്ട് കാല്. നെൽപ്പാടത്ത് കൂടി നടക്കുമ്പോൾ നെല്ലിൻ്റെ മണം വരുന്നു കേട്ടോ. ഇപ്പം വീണേനെ. ഹായ് കുളം, ഹായ് കുളം.
ഇതിലെന്താണ് പച്ച കളറില്?
പച്ച പായലായിരിക്കും.
താറാവ്.
താറാവ്.
ഇവരിതിൽ തന്നെ വളരുകയാണോ? ആയി നീന്തി. അയ്യേ അതാ പോണു.
ഇതില് മീനുണ്ടാവോ?
മീനുണ്ടാവാൻ സാധ്യത ഉണ്ട്.
അതോ അതൊക്കെ തിന്നണോ?
ആ
അപ്പൊ താറാവ് ഇതൊക്കെ തിന്നില്ലേ?
ആ അതാ തിന്നു. അപ്പൊ ഇതാണ് പള്ളിക്കുളം. ഇവൻ പറയാ നമുക്ക് പൈസ കിട്ടുമ്പോ ഒരു താറാവിനെ വാങ്ങിക്കാന്ന്. എന്ത് കണ്ടാലും ആശയാണ്, ഏത് ജീവിയുണ്ടോ അതിനൊക്കെ ഇവന് വേണം. അപ്പൊ ഇനി നമുക്ക് തിരിച്ചു പോയി നോക്കാം. അപ്പുറത്ത് കൂടി തിരിച്ചു പോയി നോക്കാട്ടാ. നടന്നു. ഞാറ്റുപുര കഴിഞ്ഞാൽ പിന്നെ ആർട്ട് ഗാലറികൾ ബാക്കിയൊക്കെ ഇതാ ഈ വലിയൊരു ബിൽഡിങ്ങിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും പോയി നോക്കാം. വീഡിയോക്ക് റിസ്ട്രിക്ഷൻ ഇല്ലാത്തതിനാൽ വായക്കൊള്ളാത്തവരുടെ പേര് ഇംഗ്ലീഷിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ. നമുക്കിതൊക്കെ എടുക്കാട്ടാ. ഇവരുടെ ശരിക്കുള്ള പേര് ഇതാണ്, ഊട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ, അതായത് OV Vijayan. ഇതാണ് മൂപ്പരുടെ ചെറിയൊരു ജീവചരിത്രം. പിന്നെ കൃതികൾ, അവരുടെ കൃതികൾ ഇതൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഓരോ OV വിജയന് ലഭിച്ച പുരസ്കാരങ്ങൾ, അംഗീകാരങ്ങൾ. കുറച്ച് സ്പീഡിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്റ്റക്കാക്കി നിർത്തിയിട്ട് വായിച്ചാൽ മതി. അതായത് ഇനി മേലേക്കും കയറാനുണ്ടല്ലോ, അപ്പം ഞാൻ നിർത്തി നിർത്തി എടുക്കണില്ല കേട്ടാ. നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് മേലെ പോയി നോക്കാം. സ്പീഡ് സ്പീഡ്, പോട്ടെ പോട്ടെ,
സ്റ്റെപ്പ് കയറാൻ പാടില്ല. അമ്മ ഇത് കണ്ടിട്ടില്ല.
ഞാൻ നിന്റെ പറ്റിയല്ലോ. പോട്ടെ അങ്ങോട്ട്, പോട്ടെ അങ്ങോട്ട്, പോട്ടെ അങ്ങോട്ട്. തള്ളി വിട്ടിട്ടും പോണില്ല വണ്ടി. അയ്യാ ക്ഷീണിച്ചേ.
ഖസാക്ക് പോയി നോക്കാം അകത്തെന്താന്നും. ഇതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇപ്പം മാറ്റങ്ങളൊക്കെ ഉണ്ട്. അയ്യ, അച്ഛനെ കാണാനില്ലേ? ബാ, ഇവിടെ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ. ഇനി ഞാൻ ഒന്നും പറയണില്ല കേട്ടോ, ഞാൻ അങ്ങനെ കാണിക്കുള്ളൂ. OV വിജയന് ലഭിച്ച വയലാർ പുരസ്കാരം പറഞ്ഞിട്ട് വീണ്ടും കാണിക്കുകയാണല്ലേ. കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട്, അല്ല വായിക്കില്ല പറഞ്ഞിട്ട്. നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടക്കാട്ടോ. വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്റ്റക്ക് ചെയ്ത് നിർത്തിയിട്ടൊന്ന് കണ്ടാൽ മതിട്ടാ, വായിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. ഉപഹാരങ്ങൾ, ഇതൊക്കെ ബുക്സാണ് കേട്ടോ.
ഈ റൂം ഫുള്ള് ഞാൻ കണ്ട് കണ്ട് കഴിഞ്ഞു.
ഖസാക്ക്. നീ ഫുള്ളും കണ്ടു കഴിഞ്ഞാ? നീ കണ്ടു കഴിഞ്ഞെന്ന് എനിക്കറിയായിരുന്നു.
അപ്പുറത്തെ റൂം മാത്രമേ ഇനി നോക്കാനുള്ളൂ.
ആ, ഇതൊക്കെ ഫോട്ടോ ഗാലറിയാണ്. ഓരോന്നും നിന്ന് നിന്ന് കാണണം ശരിക്കും. എനിക്ക് വയ്യ, എനിക്ക് വയ്യ എന്നില്ല, ഇപ്പം നിൽക്കുന്നില്ല. ഇതൊക്കെ സജീവ് കീഴരിയൂർ, പ്രിയ മനോജ്, ഇത് ഓരോരുത്തർ വരച്ചിട്ട് ഇവിടെ കൊടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. രവീന്ദ്രൻ പുത്തൂർ. മതി, ഞാൻ പുറത്തിറങ്ങുവാണ്. ഖസാക്കിന്റെ ഇതിഹാസം.
ആ താഴെട്ട് മാറ്റിയ
ധന്യത നേടിയിട്ടുണ്ട് അവിടെ.
ആ താഴെടുത്ത് മാറ്റിയ കഴിഞ്ഞു.
ആ ധന്യത, എൻ്റെ പേര് ധന്യത എന്നാക്കിയാൽ മതിയായിരുന്നു അല്ലേ?
എന്നാ ഇറങ്ങി വിടും. എന്റെ പേരില്ലേ പറഞ്ഞിട്ട്.
എന്താ ധന്യതയ്ക്ക് കുഴപ്പം?
ഇതെന്താ?
വാക്കുകളും കൊണ്ട് ഓരോ ചിത്രങ്ങൾ വരച്ചതാ.
ഇതെന്താ എഴുതിയിരിക്കുന്നത്?
ജീവരാശി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ഇവിടെ വീണ്ടും ഫ്രണ്ടിക്ക് നടക്കുകയാണ്. അവിടെ ചെറിയൊരു മുറി പോലെ ഉണ്ട്, പോയി നോക്കാം എന്താന്ന്. വെയില് ഇവിടെ ഒന്നുമില്ല, ഇവിടെ കയറി ഇരിക്കാന്ന് മാത്രം. വേണ്ട, ധർമ്മപുരാണം എഴുതിയിട്ടുണ്ട്. ഒരു കുഞ്ഞ് സിറ്റ് ഔട്ട് പോലെ, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറം നെൽപ്പാടങ്ങളും. ആ ഞാൻ ഒന്നേ കണ്ടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ഇവിടെയൊക്കെ ഉണ്ട്, അതേപോലെ ഉണ്ടാക്കിയിരിക്കണു. ഇത് കണ്ടാ ഓരോ ചിത്രങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ കയറി വിശ്രമിക്കാം. മധുരം ഗായത്രി. ഇവിടെ കയറാൻ പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് അപ്പുറത്ത് കൂടി വരേണ്ട വഴിയാണ്. പക്ഷെ എന്തൊരു ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനെന്നറിയോ. കാറ്റത്ത് നെല്ലിങ്ങനെ ഇളകണ കണ്ട, നെൽപ്പാടം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറയാൻ ഇതൊക്കെയാണുള്ളത്. പിന്നെ നമ്മൾ വന്നത് ഇതാ ആ വഴി കൂടി, ഇപ്പം തിരിച്ചു പോണത് അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇങ്ങനെ കല്ല് പതിച്ച മാവുകളുടെ ഇടയിൽ കൂടി ഒരു വഴി ഉണ്ട്, കല്ല് പതിച്ച വഴി. അത് കൂടി ഒന്ന് വെറുതെ ഇറങ്ങി നോക്കാം. ഒരു തണുപ്പ്, നല്ലൊരു അന്തരീക്ഷം. ഇവിടെ നിന്ന് ചൂടറിയണേയില്ല, കാറ്റും എല്ലാം കൂടി ആയിട്ട്. അപ്പം നമ്മൾ വന്ന വഴിക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തുകയും ചെയ്യും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളവിടുത്തെ കാഴ്ചകൾ എന്ന് പറയാനുള്ളത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഇതിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് നമ്മൾ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ അവിടെയും കൂടി പോയിട്ട് ഇതിന്റെ ഒപ്പം ആ വീടും വീഡിയോയും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, നോക്കിയിട്ട് അവസാനിപ്പിക്കാം കേട്ടോ. ഈ പിങ്ക് പെയിന്റ് അടിച്ച വീടുണ്ടല്ലോ, ഇതിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇപ്പുറത്ത് കടകളും അപ്പുറത്ത് വീടുമായിട്ട്. ഇപ്പോൾ ആൾക്കാരൊക്കെ മാറി. ഇതാ ഈ വീട്ടിലായിരുന്നു കേട്ടോ ശ്രീരാമം. അങ്ങനെ ഖസാക്കിന്റെ ഇതിഹാസമായ തസ്രാക്കൊക്കെ തെണ്ടി തിരിഞ്ഞ് പിന്നെ തോന്നിയടത്തൊക്കെ തെണ്ടി തിരിഞ്ഞ് ഞങ്ങൾ വീടെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, bye bye.